ഇന്ത്യൻ സിനിമാ രംഗത്ത് നിന്നും ആഗോളതലത്തിൽ അറിയപ്പെട്ട ആദ്യ നടിയായാണ് ഐശ്വര്യ റായിയെ ആരാധകർ കാണുന്നത്. എന്നും ഏവരും വിസ്മയത്തോടെയാണ് ഐശ്വര്യ റായിയെ നോക്കിയിട്ടുള്ളത്. കാരണം അത്രമാത്രം ഐശ്വര്യയ്ക്ക് മുൻപോ ശേഷമോ ഇത്രയും ജ്വലിക്കുന്ന സൗന്ദര്യം മറ്റൊരു നടിയിലും പ്രേക്ഷകർ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം നടന്ന ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് നിരവധി താരങ്ങൾ പങ്കെടുത്തു. എന്നാൽ ആഗോള താരങ്ങളുടെ ശ്രദ്ധ പോയത് ഐശ്വര്യ റായിലേക്കാണ്. അമേരിക്കൻ മോഡൽ കിം കാർദാഷിയാൻ ഐശ്വര്യയ്ക്കൊപ്പം ഫോട്ടോ എടുക്കുകയും സോഷ്യൽ മീഡിയയിൽ ക്യൂൻ എന്ന് കുറിച്ചുകൊണ്ട് പങ്കുവയ്ക്കുകയും ചെയ്തു. ഹോളിവുഡിലടക്കം ഇപ്പോൾ സജീവമായ പ്രിയങ്ക ചോപ്ര തുടങ്ങിയ താരങ്ങൾ ഉണ്ടായിട്ടും ലോകമൊട്ടുക്കും ആരാധകരുള്ള fashion icon Kim Kardashian photo എടുത്തത് ഐശ്വര്യ റായ്ക്കൊപ്പമാണ്. എന്നും ഈ താരപ്രഭയിലായിരുന്നു ഐശ്വര്യ. കരിയറിലെ തുടക്കകാലം മുതൽ ഐശ്വര്യ എന്ന പേരിന് പ്രത്യേക സ്ഥാനം ലഭിച്ചു. സൗന്ദര്യത്തിന്റെ അവസാന വാക്കായി ഐശ്വര്യ റായിയെ പലരും കണ്ടു. തനിക്കുള്ള ജനസ്വാധീനം എത്രത്തോളം എന്നറിയുന്നതിനാൽ തന്നെ വളരെ ശ്രദ്ധാപൂർവമേ ഐശ്വര്യ പൊതുവേദികളിലടക്കം സംസാരിക്കാറുള്ളൂ. താരത്തിന്റെ മൗനത്തിന് പോലും വ്യാഖ്യാനങ്ങളേറെയാണ്. സ്കൂൾ കാലഘട്ടത്തിലും പെർഫെക്ഷനിസ്റ്റ് ആകാൻ ഐശ്വര്യ ശ്രദ്ധിച്ചിരുന്നു. ഇതേക്കുറിച്ച് നടി പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. താൻ എപ്പോഴും മികച്ച വിദ്യാർത്ഥിയായിരുന്നു. ഏഴാം ക്ലാസ്സിൽ സെക്കൻഡ് ക്ലാസ് കിട്ടിയതൊഴിച്ചാൽ എപ്പോഴും തനിക്ക് ഫസ്റ്റ് റാങ്ക് ആയിരുന്നു കിട്ടിയത്. താൻ ഹെഡ് ഗേൾ ആയിരുന്നു. നല്ല പെൺകുട്ടി, ലക്ഷ്യം നേടുന്നവൾ എന്നീ പ്രഭാവം തനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. ഈഗോയിസ്റ്റ് ആയിരുന്നു എന്നല്ല താൻ പറയുന്നത്, പക്ഷേ ആത്മവിശ്വാസം തന്നിലുണ്ടായിരുന്നു. എന്നെ ഒരിക്കലും മാതാപിതാക്കൾ നിർബന്ധിച്ചിട്ടില്ല. ഫസ്റ്റ് റാങ്ക് കിട്ടുക എന്നത് തന്നെ സംബന്ധിച്ച് ഒരു വലിയ കടമ്പയായിരുന്നില്ല. താൻ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ സീനിയേഴ്സും ജൂനിയേഴ്സും എല്ലാം വിചാരിച്ചത് I C S E board എക്സാമിൽ താൻ ഒന്നാമതെത്തുമെന്നാണ്. പക്ഷേ എനിക്ക് ഏഴാമത്തെയോ എട്ടാമത്തെയോ സ്ഥാനമാണ് ലഭിച്ചത്. തന്റെ ഈഗോയ്ക്കേറ്റ വലിയ പ്രഹരമായിരുന്നു അതെന്ന് ഐശ്വര്യ റായ് ഓർത്തു. അതെന്നെ വളരെ വേദനിപ്പിച്ചുവെന്നും കാരണം അതുവരെയും തന്റെ ഫസ്റ്റ് റാങ്കിന് താൻ വലിയ വില കൊടുത്തിരുന്നില്ല. എട്ടാം സ്ഥാനത്താണെങ്കിലും പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചാണ് താൻ ജീവിക്കുന്നതെന്നും സ്വന്തം പ്രതീക്ഷകൾക്കനുസരിച്ചല്ലെന്ന് താൻ തിരിച്ചറിഞ്ഞുവെന്നും താൻ ശരിക്കും കരഞ്ഞത് ആ സമയം മാത്രമാണെന്നും ഐശ്വര്യ റായ് തുറന്നു പറഞ്ഞു. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഐശ്വര്യ പിന്നീട് മോഡലിംഗിലേക്ക് കടന്നു. വൈകാതെ സിനിമകളിൽ നിന്നും ഐശ്വര്യയ്ക്ക് അവസരം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ ഇരുവർ എന്ന സിനിമയിലൂടെയാണ് ഐശ്വര്യ റായ് അഭിനയ രംഗത്ത് തുടക്കം കുറിക്കുന്നത്. അതേസമയം ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹത്തിനെത്തിയ സെലിബ്രിറ്റികളിൽ ഐശ്വര്യ റായിയുടെ ട്രഡീഷണൽ ലുക്ക് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. തന്റെ പുത്രിയായ ആരാധ്യ ബച്ചനൊപ്പമാണ് ഐശ്വര്യ റായ് ചടങ്ങിനെത്തിയത്. തന്റെ വസ്ത്രധാരണത്തിലും സൗന്ദര്യത്തിലും ഇവർ മറ്റാരേക്കാളും മുൻപന്തിയിൽ നിന്നുവെന്ന് തന്നെ പറയാം. തന്റേതായ വസ്ത്രധാരണ മികവിലും ആഭരണങ്ങളിലും ഒരുക്കത്തിലും മുൻ ലോകസുന്ദരി അതിന്റേതായ സ്റ്റൈൽ കാത്തു സൂക്ഷിച്ചിരുന്നു. ചുവന്ന നിറത്തിലെ അനാർക്കലി സ്യൂട്ടാണ് ഐശ്വര്യ റായ് വിവാഹ ചടങ്ങിൽ ധരിച്ചത്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.